മൂന്നാം മോദി മന്ത്രിസഭ അധികാരമേറ്റത് മുതൽ ഉയരുന്ന ഒരു പ്രധാന ചോദ്യമാണ് സഖ്യകക്ഷികൾ എൻ ഡി എ മുന്നണി വിടുമോ എന്ന്. അതിൽ പ്രധാനം ജെ ഡി യു മുന്നണി വിടുമോ എന്നുള്ളതാണ്. കാരണം ജെ ഡി യുവിൻ്റെ ചെയർമാനായ നിതീഷ് കുമാർ മറുകണ്ഠം ചാടുന്നതിൽ വിദഗ്ധനാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി ഇത്തരമൊരു ചോദ്യം ഉയർന്നു വരിക. ഏതായാലും മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം എഴുതിപ്പിടിപ്പിച്ചൊരു വാർത്ത, ആർ ജെ ഡിയുമായി വീണ്ടും നിതീഷ് കുമാറിൻ്റെ പാർട്ടി ജെ ഡി യു അടുക്കുന്നുവെന്നും മഹാസഖ്യത്തിലെ ഭാഗമായി I N D A മുന്നണിയുടെ ഭാഗമായി നിതീഷ് കുമാർ മാറുമെന്നുമൊക്കെയായിരുന്നു. ഏതായാലും മാധ്യമങ്ങൾ അതേക്കുറിച്ച് നിതീഷ് കുമാറിനോട് ചോദിച്ചപ്പോൾ നിതീഷ് കുമാർ പറഞ്ഞത്, തങ്ങൾ ആർ ജെ ഡിയുമായി കൂട്ടുകൂടിയത് ഒരു വലിയ തെറ്റായിരുന്നു. ആ തെറ്റ് രണ്ട് തവണ ആവർത്തിച്ചൊരു വ്യക്തിയാണ് താൻ. ഇനി മരണം വരെ BJP യെ വിട്ട് എങ്ങോട്ടുമില്ല. എൻ ഡി എ മുന്നണിയിൽ തന്നെ തുടരാനാണ് ഞങ്ങളുടെ തീരുമാനം. അത് അവസാന ഘട്ടം വരെയും അങ്ങനെ തന്നെ ആയിരിക്കും. ആർ ജെ ഡിയുമായി കൂടിക്കാഴ്ച നടത്തിയെന്നുള്ള വാർത്തകൾ തെറ്റാണ്. കാരണം ഒരു തെറ്റ് രണ്ട് തവണ ആരും ആവർത്തിക്കാറില്ല. പക്ഷേ തങ്ങൾ അങ്ങനെ ചെയ്തവരാണ്. ഇനി അതൊരിക്കലും ഉണ്ടാകില്ല എന്നും BJP യോടൊപ്പം തന്നെ അടിയുറച്ച് നിൽക്കുന്നു എന്നുമാണ് നിതീഷ് കുമാർ പറഞ്ഞത്. ഏതായാലും ഇങ്ങനെ ഒരു ഉത്തരം മാധ്യമങ്ങളും പ്രതീക്ഷിച്ചില്ല. കാരണം ഒരു തെറ്റ് രണ്ട് തവണ ആവർത്തിച്ച് ഇനി അത് ആവർത്തിക്കാൻ തയ്യാറല്ല എന്ന് വളരെ കൃത്യമായി തന്നെയാണ് നിതീഷ് കുമാർ പറഞ്ഞത്. News desk news India Malayalam.